ومن أحسن قولا ممن دعا إلى الله.
بسم الله الرحمن الرحيم. وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون. وآية لهم അവർക്ക് ദൃഷ്ടാന്തമാണ് അൽ അർദുൽ മൈത, നിർജീവമായ ഭൂമി, അഹ്യൈനാഹ, നാം ആ ഭൂമിയെ ജീവിപ്പിച്ചു, വഅഖ്റജ്നാ മിൻഹാ ഹബ്ബാ, വഅഖ്റജ്നാ മിൻഹാ, നാം ആ ഭൂമിയിൽ നിന്നും പുറപ്പെടുവിപ്പിച്ചു, ഹബ്ബൻ ധാന്യത്തെ, ഫമിൻഹു യഅകുലൂൻ, അതിൽ നിന്ന് അവർ ഭക്ഷിക്കുന്നു. വജഅൽനാ ഫീഹാ, നാം അതിലാക്കുകയും ചെയ്തു, ജന്നാത്തിൻ മിൻ നഖീലിൻ വഅനാബ്, ഈന്തപ്പനകളുടെയും മുന്തിരികളുടെയും തോട്ടങ്ങളെ, വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ, നാം ആ ഭൂമിയിൽ, ആ നിർജീവമായ ഭൂമിയിൽ ഉറവ പൊട്ടുന്ന ജലാശയങ്ങളെയും ഒഴുക്കുകയുണ്ടായി. ലിയഅകുലൂ മിൻ സമരിഹി, അതിന്റെ ഫലങ്ങളിൽ നിന്ന് അവർ കഴിക്കുവാൻ വേണ്ടി. വമാ അമിലത്ഹു ഐദീഹിം, അവരുടെ കരങ്ങൾ പണിഞ്ഞുണ്ടാക്കുന്ന നിർമ്മിക്കുന്ന പദാർത്ഥങ്ങളിൽ നിന്നും കഴിക്കുവാൻ വേണ്ടി. അഫലാ യഷ്കുറൂൻ, അവർ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നില്ലേ? പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തു യാസീനിന്റെ പ്രമേയങ്ങളിൽ ഒന്നാമത്തെ വിഷയം നേരത്തെ പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്താണ്. ഒന്നാമത് ആ വിഷയം അങ്ങനെയാണ് സൂറത്തു യാസീൻ ആരംഭിച്ചത്. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ, താങ്കൾ മുർസലീങ്ങളിൽപ്പെട്ടവരാണ് എന്ന് ആരംഭിച്ച് സൂറത്തു യാസീനിന്റെ 32-ാമത്തെ ആയത്ത് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചർച്ച ചെയ്തത് റിസാലത്താണ്. അതിനുശേഷം അന്താക്കിയ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെ സംബന്ധിച്ച്, അവിടെയുള്ള നിഷേധികളായ ജനങ്ങളെ സംബന്ധിച്ച്, ആ നിഷേധികളായ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഹബീബുൻ നജ്ജാർ എന്ന് പറയുന്ന കൂലിപ്പണിക്കാരനായ ഒരു മനുഷ്യൻ ഉദയം ചെയ്തതിനെ സംബന്ധിച്ച്, ആ മനുഷ്യന്റെ ആദർശ പ്രഖ്യാപനത്തെ സംബന്ധിച്ച്, എന്ന് മാത്രമല്ല, അദ്ദേഹം മരണാനന്തരം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മരണാനന്തര ജീവിതത്തിലേക്ക് എത്തിപ്പെട്ട ഹബീബുൻ നജ്ജാറിന്റെ വീണ്ടും വിചാരങ്ങളെ സംബന്ധിച്ച് ഒക്കെ സംസാരിക്കുകയുണ്ടായി. ഹബീബുൻ നജ്ജാറിന് ശേഷം അന്താക്കിയ നിവാസികൾ എങ്ങനെയായിരുന്നു എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിന് ശേഷം 32-ാമത്തെ ആയത്ത് ഇന്നലെ അവസാനിച്ചത് ഇങ്ങനെയാണ്: വ ഇൻ കുല്ലുൽ ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്ദറൂൻ. എല്ലാവരും ഒന്നുപോലും ഒഴിവാകാതെ ലദൈനാ നമ്മുടെ മുന്നിൽ മുഹ്ളറൂൻ ഹാജരാക്കപ്പെടുന്നതാണ്. അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന മനുഷ്യരും അള്ളാഹുവിനെ വിശ്വസിച്ച് ജീവിച്ച മനുഷ്യരും എല്ലാവരും അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പോ അവിടെ മറ്റൊരു പുതിയൊരു വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ആ പുതിയൊരു വിഷയമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ വിഷയവുമായി അനുബന്ധമാണ്. അന്താക്കിയ നിവാസികളിൽ നിഷേധികളും വിശ്വാസികളും ഉണ്ടായി, അള്ളാഹുവിനെ അനുസരിച്ചവരും ധിക്കരിച്ചവരുമുണ്ടായി. ഈ രണ്ടു കൂട്ടരും അള്ളാഹുവിന്റെ അടുക്കൽ ഹാജരാക്കപ്പെടും. മരണത്തിന് ശേഷമുള്ള പുനരുദ്ധാരണം എന്ന് പറയുന്ന ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസം, ആ വിശ്വാസത്തിലേക്ക് അള്ളാഹു പോവുകയാണ്. അവിടെ അള്ളാഹു ആരംഭിക്കുന്നു, ആയത്തുൽ ലഹുമുൽ അർളുൽ മൈത, പുനരുദ്ധാരണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ആയത്തുൽ ലഹും, അവർക്ക് ദൃഷ്ടാന്തമാണ് അർളുൽ മൈത, നിർജീവമായ ഭൂമി. നിർജീവമായ ഭൂമി ആകാശത്ത് നിന്ന് മഴകൾ വർഷിച്ച് അതെങ്ങനെയാണ് പുനരുദ്ധരിപ്പിക്കപ്പെടുന്നത്? നല്ല മനോഹരമായ പ്രകൃതി അതിനെ എങ്ങനെയാണ് ആലേഖനം ചെയ്യപ്പെടുന്നത് എന്ന് നമുക്ക് കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു ദൃഷ്ടാന്തമാണ്. എന്നതുപോലെ ഒന്നുമില്ലായ്മയിൽ നിന്ന് സസ്യങ്ങൾ മുളയ്ക്കുന്നു, വൃക്ഷങ്ങൾ മുളച്ച് അത് വലുതായി ശിഖരങ്ങളായി, ആ ശിഖരങ്ങളിൽ നിന്ന് പഴങ്ങൾ രൂപപ്പെട്ട് വലിയ മനോഹരമായ തോട്ടങ്ങൾ, ആ തോട്ടങ്ങളിലൂടെ അരുവികൾ ഒഴുകി ധാന്യങ്ങളും പഴങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിർജീവമായ ഭൂമിയിൽ വെള്ളത്തിലൂടെ എങ്ങനെയാണ് ജീവിപ്പിക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ മരണത്തിന് ശേഷമുള്ള മനുഷ്യന്റെ പുനരുദ്ധാരണം ഇതിനേക്കാളും എത്രയോ എളുപ്പമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിച്ച ഒരു മനുഷ്യൻ അവനെ ഖബറിലേക്ക് വെക്കപ്പെട്ട് ആ ഖബറിലേക്ക് വെക്കപ്പെട്ട മനുഷ്യനെ ഒന്നും കൂടെ പുനരുദ്ധരിപ്പിക്കുക എന്ന് പറയുന്നത് ഇതിനെയെല്ലാം നിർമ്മിക്കുന്ന അള്ളാഹുവിന് പ്രയാസകരമല്ല എന്ന ദൃഷ്ടാന്തം. അതാണ് അള്ളാഹു പറയുന്നത്. വആയത്തുൽ ലഹുമുൽ അർളുൽ മൈത, വആയത്തുൻ ദൃഷ്ടാന്തമാണ് ലഹും അവർക്ക്, അൽ അർളുൽ മൈതതു നിർജീവമായ ഭൂമി, അഹ്യൈനാഹാ നാം ആ ഭൂമിയെ ജീവിപ്പിച്ചു, വഅഖറജ്നാ മിൻഹാ ഹബ്ബ, നാം ആ ഭൂമിയിൽ നിന്നും പുറപ്പെടുവിപ്പിച്ചു ഹബ്ബൻ, ധാന്യത്തെ. ഫമിൻഹു യഅകുലൂൻ, അതിൽ നിന്ന് അവർ ഭക്ഷിക്കുന്നു. ഇതെല്ലാം ധാന്യങ്ങളാണ്. അരിയും ഗോതമ്പും ബാർലിയും തുടങ്ങി മനുഷ്യന്റെ ഉപയോഗത്തിന് ആവശ്യമായ എന്തെല്ലാം ധാന്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിർമ്മിച്ചിരിക്കുന്നു. അരിയിൽ തന്നെ ഏതെല്ലാം ഇനം അരികൾ, ഗോതമ്പിൽ തന്നെ എന്തെല്ലാം തരങ്ങൾ, അതിനെ ഏതെല്ലാം രൂപത്തിലേക്ക് മനുഷ്യൻ നിർമ്മിച്ചു മാറ്റുന്നു. ഹബ്ബൻ, ധാന്യം, ഫമിൻഹു യഅകുലൂൻ, അതിൽ നിന്ന് അവർ കഴിക്കുന്നു. അരി ഏതെല്ലാം തരത്തിൽ പാകം ചെയ്ത് ഏതെല്ലാം രൂപത്തിലേക്ക് ആക്കി മനുഷ്യൻ ഭക്ഷിക്കുന്നു. വജഅൽനാ ഫീഹാ, നാം ആ നിർജീവമായ ഭൂമിയിൽ നിശ്ചയിക്കുകയുണ്ടായി ജന്നാത്തിൻ, തോട്ടങ്ങളെ, മിൻ നഖീൽ, ഈന്തപ്പഴങ്ങളാലും ഈന്തപ്പനകളാലും വഅനാബ്, മുന്തിരികളാലും. തോട്ടങ്ങളിൽ ഒരുപാട് പഴങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ എടുത്തു പറഞ്ഞത് മിൻ നഖീലിൻ വഅനാബ് എന്നാണ്. മിൻ നഖീലിൻ വഅനാബ്, ഈന്തപ്പനകളും തോട്ടങ്ങളും എന്നാണ്. കാരണം ഈന്തപ്പനകളും തോട്ടങ്ങളുമാണ് പഴങ്ങളിൽ. ലിഅന്നഹുമാ അഅല സിമാർ. എന്തുകൊണ്ടാണ് ഇത് രണ്ടും അല്ലാഹു പ്രത്യേകം എടുത്തു പറഞ്ഞത്? കാരണം പഴങ്ങളിൽ ഏറ്റവും ഉന്നതമായ പഴങ്ങൾ ഈന്തപ്പഴങ്ങളും മുന്തിരികളുമാണ് എന്നാണ്. മിൻ നഖീലിൻ വഅനാബ് വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ. വഫജ്ജർനാ, നാം ഒഴുക്കുകയുണ്ടായി, ഫീഹാ അതിൽ, മിനൽ ഉയൂൻ, ഉറവ പൊട്ടി വരുന്ന ജലാശയങ്ങളെ. ഭൂമിയിലും മനുഷ്യൻ ആനന്ദിക്കുന്ന ആസ്വദിക്കുന്ന അള്ളാഹുവിന്റെ ഏറ്റവും ഉയർന്ന അനുഗ്രഹം പ്രകൃതിയാണ്. പ്രകൃതിയുടെ വർണ്ണങ്ങളാണ്. ടൂറിസം മേഖല പിടിച്ചു നിൽക്കുന്നത് തന്നെ പ്രകൃതിയിലാണ്. സ്വർഗീയ അനുഗ്രഹങ്ങൾ അള്ളാഹു പറഞ്ഞപ്പോഴും നമുക്കിത് കാണാൻ സാധിക്കും. ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. സ്വർഗീയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹം മനുഷ്യന്റെ പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട അനുഗ്രഹം. ആ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങൾ ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അടിവാരങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങളിൽ നാം എത്ര സ്ഥലങ്ങളിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മറ്റെല്ലാ അനുഗ്രഹങ്ങളെക്കാളും, കൊട്ടാരങ്ങളെക്കാളും മണിമാളികകളെക്കാളും മുത്തുകളെക്കാളും സ്വർണങ്ങളെക്കാളും ഏറ്റവും വലിയ അനുഗ്രഹം ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. ഏറ്റവും വലുത് എന്നല്ല, ഏറ്റവും വളരെ പ്രധാനപ്പെട്ട അനുഗ്രഹം, ഏറ്റവും വലിയ അനുഗ്രഹം സ്വർഗത്തിലെ അനുഗ്രഹം അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നതാണ്. വളരെ പ്രാധാന്യത്തോടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിന്റെ പല ഭാഗങ്ങളിലും പറയുന്നു ജന്നാത്തിൻ തജ്രി മിൻ അടിവാരങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങളിൽ നാം അവരെ പ്രവേശിപ്പിക്കുമെന്നാണ്. അപ്പൊ മനുഷ്യനെ ഭൂമിയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ കണ്ണുകൾക്ക് ആസ്വാദനമായി, ഹൃദയങ്ങൾക്ക് സന്തോഷമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിൽ പ്രകൃതിയെ വരച്ചിട്ടിരിക്കുന്നത് കാണാം. എത്ര മനോഹരമാണ്! ഒരല്പനേരം പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തെല്ലാം അത്ഭുതങ്ങളാണ് നമ്മുടെ കണ്ണുകളിലേക്ക് തെളിഞ്ഞു വരുന്നത്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുകയാണ്. വജഅൽനാ ഫീഹാ, നാം ആ നിർജീവമായ ഭൂമി, ആ നിർജീവമായ ഭൂമിയിൽ നിശ്ചയിക്കുകയുണ്ടായി ജന്നാത്തിൻ തോട്ടങ്ങളെ, മിൻ നഖീലിൻ വഅനാബ്, ഈന്തപ്പഴകളാലും ഈന്തപ്പനകളാലും മുന്തിരികളാലും. വഫജ്ജർനാ ഫീഹാ, നാം ആ നിർജീവമായ ഭൂമിയിൽ ഒഴുക്കുകയുണ്ടായി മിനൽ ഉയൂൻ, അരുവികളെ. എന്തിനാണ്? ലിയഅകുലൂ മിൻ സമരിഹി, അതിന്റെ പഴങ്ങൾ അവർ ഭക്ഷിക്കട്ടെ എന്ന്. വമാ അമിലത്ഹു ഐദീഹിം, എന്ന് മാത്രമല്ല ആ പഴങ്ങളും ആ ധാന്യങ്ങളും അവരുടെ കരങ്ങൾ കൊണ്ട് അവർ നിർമ്മിച്ചുണ്ടാക്കുന്നതിൽ നിന്നും എന്തെല്ലാം വിഭവങ്ങളായി നാം പാചകം ചെയ്ത് കഴിക്കുന്നു, അതെല്ലാം അള്ളാഹു പാചകം ചെയ്യേണ്ട ആവശ്യമില്ലാത്ത വിധം നമ്മുടെ മുന്നിൽ പഴങ്ങളെ നിർമ്മിച്ചു തരുന്നു. എന്ത് രുചികരമായ രീതിയിൽ. ഇതെല്ലാം നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം വെറുതെ അങ്ങ് തനിയെ ഉണ്ടായതാണ്. ഇതിന്റെ പിന്നിലൊന്നും ഒരു സൃഷ്ടാവില്ല, ഒരു പരിപാലകനില്ല, ഒരു നിർമ്മാതാവില്ല എന്ന് പറയുന്നത് എത്ര ബുദ്ധിശൂന്യതയാണ്. ഇത്ര മനോഹരമായ പ്രകൃതിയെയും അതിലെ തോട്ടങ്ങളെയും അതിന്റെ പഴങ്ങളെയും, പഴങ്ങളെന്ന് തന്നെ ഇപ്പൊ മാങ്ങ എടുത്താൽ തന്നെ ഏതെല്ലാം തരത്തിൽ കളറ്, എന്തെല്ലാം നിറങ്ങളിൽ, ഏതെല്ലാം രുചികളിൽ, ഇതെല്ലാം തനിയെ ഉണ്ടായതാണ് എന്ന് ഏത് വിഡ്ഢിയാണ് പറയുന്നത്? ഇവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ലിയഅകുലൂ മിൻ സമരിഹി വമാ അമിലത്ഹു ഐദീഹിം അഫലാ യശ്കുറൂൻ, അഫലാ യശ്കുറൂൻ. അവർ അല്ലാഹുവിന് നന്ദി കാണിക്കുന്നില്ലേ? ഈ നിഅമത്തുകൾ മനസ്സിലാക്കി അള്ളാഹുവിനെ പഠിച്ച് അറിഞ്ഞ് ചിന്തിച്ച് അഫലാ യശ്കുറൂൻ, അഫലാ യശ്കുറൂൻ, അവർ നന്ദി കാണിക്കുന്നില്ലേ എന്ന് നമ്മളോട് ചോദിക്കുകയാണ്. അള്ളാഹു അവന്റെ നന്ദിയുള്ള ദാസന്മാരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത.